തിരുവാങ്കുളത്ത് മകളെ കൊലപ്പെടുത്തിയത് അമ്മ തന്നെയാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ഈ കേസിൽ അമ്മയ്ക്ക് മാത്രമേ പങ്കുള്ളൂവെന്ന നിഗമനത്തിലാണ് പോലീസ് ഇപ്പോൾ നിലനിൽക്കുന്നത്. മാത്രമല്ല മകളെ പുഴയിലെറിഞ്ഞത് താൻ തന്നെയാണെന്ന് അമ്മ കുറ്റസമ്മതവും നടത്തുകയുണ്ടായി. ഈ സാഹചര്യത്തിൽ സന്ധ്യയ്ക്ക് മാനസിക ബുദ്ധിമുട്ടുണ്ടായിരുന്നുവെന്ന് അമ്മ അല്ലി പ്രതികരിച്ചു. സന്ധ്യയെ ഭർത്താവ് സുഭാഷ് തല്ലുമായിരുന്നുവെന്നും അല്ലി കൂട്ടിച്ചേർത്തു. ഭർത്താവ് തല്ലുമ്പോഴെല്ലാം സന്ധ്യ എടുത്തു ചാടി എന്തെങ്കിലും പറയുകയും ചെയ്യും. ഇതിനെ തുടർന്ന് അവളെ ഭർത്താവ് കരണത്തടിക്കുമായിരുന്നു. സന്ധ്യയ്ക്കുള്ളത് ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന മൂത്ത കുട്ടി ഉൾപ്പെടെയുള്ള രണ്ട് കുട്ടികളാണ്. സന്ധ്യ നോർമലാണോ എന്നറിയാൻ സർട്ടിഫിക്കറ്റ് വേണമെന്ന് സുഭാഷിന്റെ അമ്മയും അയൽക്കാരും നേരത്തെ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ദേഷ്യം വരുമ്പോൾ സന്ധ്യയ്ക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന സംശയം അവർക്കിടയിൽ നിലനിൽക്കുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്നാണ് സർട്ടിഫിക്കറ്റ് ചോദിച്ചത്. പക്ഷെ ഒരു കുഴപ്പവുമില്ല, നിങ്ങൾ വിട്ടോ എന്നായിരുന്നു ഡോക്ടർ പറഞ്ഞതെന്നും ലില്ലി തുറന്നു പറഞ്ഞു. തുടർന്ന് സന്ധ്യയ്ക്ക് അമിത ദേഷ്യത്തിന്റെ പ്രശ്നമായിരുന്നുവെന്നാണ് പുറത്തുവരുന്ന സൂചനകളെല്ലാം തന്നെ. പിന്നീട് അമ്മയ്ക്കെതിരെ പോലീസ് കൊലക്കുറ്റം ചുമത്തുകയായിരുന്നു. സന്ധ്യയ്ക്ക് ഇത്തിരി ബുദ്ധി കുറവുണ്ടെന്നും അമ്മ ലില്ലി വെളിപ്പെടുത്തുകയുണ്ടായി. പഠിക്കുന്ന സമയത്ത് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സമയമെടുക്കുമെന്ന് അധ്യാപകരും പറഞ്ഞു. കുട്ടിയെ കാണാനില്ലെന്ന് സന്ധ്യ പറഞ്ഞതിനെ തുടർന്ന് കള്ളത്തരമാണെന്ന് അപ്പോൾ തന്നെ മനസ്സിലാവുകയും ചെയ്തു. ശേഷം കുട്ടിയെ എന്തോ അവൾ ചെയ്തെന്ന് വ്യക്തമായിരുന്നു. അത്തരം എടുത്തുചാട്ടങ്ങളും കാര്യമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. പക്ഷെ കൊല ചെയ്യുമെന്ന് ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. മാത്രമല്ല കല്യാണി കണ്ട് കൊതി മാറിയിട്ടില്ല എന്നും അല്ലി തുറന്നു പറഞ്ഞു. സന്ധ്യയുടെ സുഭാഷിന്റെ വിവാഹം കഴിഞ്ഞിട്ട് പതിമൂന്ന് വർഷമായിരിക്കുകയാണ്. ചോദിച്ചറിയട്ടെ എന്ന് പറഞ്ഞാണ് സന്ധ്യയെ പോലീസ് പ്രധാനമായിട്ടും കൊണ്ടുപോയിരുന്നത്. അതുപോലെ വീട്ടുകാർ ആരും കൂടെ പോയില്ലെന്നും അല്ലി കൂട്ടിച്ചേർത്തു. മറ്റക്കുഴി പണിക്കാരുപ്പടിയിലെ അങ്കനവാടിയിൽ നിന്ന് അമ്മ കൂട്ടിക്കൊണ്ടുപോയ മൂന്ന് വയസ്സുകാരിയുടെ മൃതദേഹം ചൊവ്വാഴ്ച പുലർച്ചെ രണ്ട് ഇരുപതോടെയായിരുന്നു കണ്ടത്. ഈ സാഹചര്യത്തിനിടയിൽ മൂത്ത കുട്ടിയെ ഐസ്ക്രീമിൽ വിഷം ചേർത്ത് കൊല്ലാൻ സന്ധ്യ ശ്രമിച്ചിരുന്നതായ തരത്തിലും ശക്തമായ ആരോപണങ്ങൾ നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല അയൽവാസിയാണ് ഈ മൊഴി പ്രധാനമായിട്ടും നൽകിയത്. കുട്ടിയുടെ മൃതദേഹം മുഴിക്കുളം പാലത്തിന്റെ മൂന്നാമത്തെ കാലിന്റെ പരിസരത്ത് മണലിൽ പതിഞ്ഞു കിടക്കുകയായിരുന്നു. തിരച്ചിൽ തുടങ്ങി മൂന്ന് മണിക്കൂറിനുള്ളിലായിരുന്നു Kunjunnikkara U K scuba team മൃതദേഹം പ്രധാനമായിട്ടും കണ്ടെത്തിയത്. മറ്റക്കുഴി കീഴ്പ്പിള്ളിൽ സുഭാഷിന്റെ മകൾ കല്യാണിയായിരുന്നു തിങ്കളാഴ്ച വൈകിട്ട് കാണാതായിരുന്നത്. വൈകിട്ട് മൂന്ന് മുപ്പതോടെ പണിക്കരുപ്പടിയിലുള്ള അങ്കനവാടിയിൽ നിന്ന് അമ്മ കല്യാണിയെ കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു. അതിനുശേഷം അമ്മയിൽ നിന്ന് ലഭിച്ച വിവരം അനുസരിച്ചുകൊണ്ട് മുഴിക്കുളം മേഖലയിൽ കുഞ്ഞിനായി രാത്രി വൈകിയും തിരച്ചിൽ നടത്തുകയായിരുന്നു. അമ്മ കുഞ്ഞുമായി മുഴിക്കുളത്തിനടുത്ത് ബസ് ഇറങ്ങിയതിന്റെ ദൃശ്യങ്ങൾ പോലീസിന് ലഭിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് അമ്മ പരസ്പര വിരുദ്ധമായിട്ടാണ് ആദ്യം പോലീസിന്റെ ചോദ്യങ്ങൾക്ക് കൂടുതലും മറുപടി നൽകിയിരുന്നത്. അതുപോലെ മുഴിക്കുളം പാലത്തിന് സമീപം കുഞ്ഞിനെ ഉപേക്ഷിച്ചെന്ന് ഇവർ പറയുകയും ചെയ്തിരുന്നു. അഗ്നിരക്ഷാ സേനയും അതുപോലെ പ്രദേശവാസികളും പാലത്തിന് സമീപം പുഴയിൽ തിരച്ചിൽ നടത്തി. പിന്നീട് കുഞ്ഞിനെയും കൂട്ടി അമ്മ മടങ്ങിയെത്തിയതിനു ശേഷമാണ് വീട്ടുകാർ അന്വേഷണം പ്രധാനമായിട്ടും ആരംഭിച്ചിരുന്നത്. ഏഴ് മണിയായതോടെ അമ്മ ഓട്ടോറിക്ഷയിൽ കുറുമശ്ശേരിയിലെ സ്വന്തം വീട്ടിലെത്തി. മാത്രമല്ല കൂടെ കുട്ടി ഉണ്ടായിരുന്നുമില്ല.
ചെങ്ങമനാട് പോലീസിന്റെ കസ്റ്റഡിയിലായിരുന്നു കുട്ടിയുടെ അമ്മ. അതിനു പുറമെ ഭർത്തൃവീട്ടിൽ യുവതിക്ക് പലവിധത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായ തരത്തിലും റിപ്പോർട്ടുകൾ നിലനിൽക്കുന്നുണ്ട്. കുഞ്ഞിന്റെ മൃതദേഹം അങ്കമാലി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. മാത്രമല്ല മൂഴിക്കുളം മേഖലയിൽ തിങ്കളാഴ്ച അർദ്ധരാത്രി തിരച്ചിൽ നടത്തുകയുണ്ടായി. ഈ ഭാഗത്ത് കുഞ്ഞിനെ ഉപേക്ഷിച്ചെന്ന മൊഴിയുടെ അടിസ്ഥാനത്തിൽ കൂടിയായിരുന്നു ഈ തെരച്ചിൽ കൂടുതലും നടത്തിയിരുന്നത്. മാത്രമല്ല മൂഴിക്കുളം പാലത്തിന്റെ മൂന്നാമത്തെ കാലിന്റെ പരിസരത്ത് മണലിൽ പതിഞ്ഞാണ് കുട്ടിയുടെ മൃതദേഹം കിടന്നിരുന്നത്. കൂടാതെ കുട്ടിയെ ഉപേക്ഷിച്ച ശേഷം അമ്മ തനിയെ ഓട്ടോറിക്ഷയിൽ കിഴക്കേ കുറുമശ്ശേരിയിലുള്ള വീട്ടിലേക്ക് പോവുകയായിരുന്നുവെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല പോലീസ് കൂടുതൽ ചോദ്യം ചെയ്തപ്പോൾ പുഴയുടെ ഭാഗത്ത് കുട്ടിയെ ഉപേക്ഷിച്ചതായി അമ്മ പറയുകയും ചെയ്തു. കുട്ടിയെ കൊലപ്പെടുത്തിയതിൽ മറ്റാർക്കും പങ്കില്ലെന്നാണ് പോലീസിന്റെ പ്രാഥമികമായിട്ടുള്ള നിഗമനം.